Hello, welcome to my channel. ഇന്നൊരു ചെറിയൊരു ഏഹ്, വിശേഷമുണ്ട്. ഇന്ന് നമ്മുടെ കസിനായ കെസിക്കുട്ടീൻ്റെ എൻഗേജ്മെൻറ്റ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മോളും ഞാനും കൂടെ ഒരു ഇൻട്രോ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അവൾ അവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നതുകൊണ്ട് ഞാനത് വോയിസ് ഓവറായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പോകാനായിട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ആദ്യം നമ്മൾ കെസിയൻ്റെ വീട്ടിലാണ് പോകുന്നത്. അവിടെ പോയപ്പോൾ തന്നെ ഇതാ അടിപൊളിയായിട്ട് റെഡിയായിട്ട് അവൾ ഇരിപ്പുണ്ട്. അവളുടെ കൂടെ കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞു. ആ, ഒന്ന് അവളെ ചിരിപ്പിച്ച്, അവൾ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുവാണ്. അപ്പോൾ അവളെ ഒന്ന് ചിരിപ്പിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അന്നേരം ആൻറ്റിയും റെഡിയായി പുറകിൽ നിൽപ്പുണ്ട്. ഇതാണ് കെസിയൻ്റെ അമ്മ. അപ്പോൾ റെഡിയാക്കി എൻ്റെ ഫോട്ടോയൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ പോസ് ചെയ്ത് നിന്നു. ഇത് നമ്മുടെ കസിനാണ്, ചിഞ്ചുവാണ്. പിന്നെ നമ്മുടെ മുത്തും മാളുവും പിന്നെ നമ്മുടെ അൽഫോൺസ് കുട്ടി, എപ്പോഴും ചിരിയുള്ള നമ്മുടെ അൽഫവും എല്ലാവരും റെഡിയാണ്. പിന്നെ ഇതാ എൻ്റെ കുടുംബത്തിലെ വേറൊരു അഞ്ജു, ഈ യൂട്യൂബ് ചാനലിൽ ഇടാനാണെന്നൊക്കെ ചോദിച്ചിട്ട് അവൾ ഓടി ഇവിടുന്ന്. ഇത് നമ്മുടെ ചിൻസുക്കുട്ടി, ചിഞ്ചുവിൻ്റെ അനിയത്തിയാണ്. കുടുംബത്തിലെല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. ഇത് നമ്മുടെ അഞ്ജുവിൻ്റെ അമ്മയാണ്. ഇത് നമ്മുടെ ചിഞ്ചുവിൻ്റെയും ജെൻസേൻ്റെയും അമ്മയാണ്. ഇത് നമ്മുടെ അഞ്ജുവിൻ്റെ അൽഫോണിൻ്റെയും പപ്പയാണ്. ഇത് നമ്മുടെ മാളുവിൻ്റെയും മുത്തിൻ്റെയും അപ്പനാണ് സഹിച്ച. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ അവിടെ നിന്ന് ഈ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലേക്ക് വന്ന് welcome ഡ്രിങ്കായിട്ട് ഇവിടെ പൈനാപ്പിൾ ജ്യൂസും പിന്നെ എന്താണ് വാട്ടർ മെലനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു അഞ്ചാറ് ടൈപ്പ് വെറൈറ്റി ഓഫ് ടീസ് ഉണ്ടായിരുന്നു. ആ, അതിനുശേഷം പിന്നെ ഫംഗ്ഷൻ തുടങ്ങാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ ഒക്കെ നടക്കുവാണ്. സ്നാക്സായിട്ട് സമോസയും ആ, പിന്നെ എന്തൊക്കെയാണ് ഒരു ചിക്കൻ്റെ ഒരു പോപ്കോൺ പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു അത്യാവശ്യം ആ, നല്ലൊരു ടേസ്റ്റുള്ള ഒരു സംഭവമായിരുന്നു. അതിനുശേഷം പിന്നെ ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അവരുടെ എൻഗേജ്മെൻറ്റ് പരിപാടികളെല്ലാം അവിടെ പ്രെയറൊക്കെ നടക്കുന്നുണ്ട്. കെസിക്കുട്ടി ഭയങ്കര ടെൻഷനിലുള്ള, എല്ലാ നമ്മുടെ കുടുംബത്തിലെ വിശേഷങ്ങൾക്കും അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഭയങ്കര ടെൻഷൻ, ഇന്ന് അവളുടെ ഡേ അല്ലേ. അപ്പോൾ എന്തായാലും ബെസ്റ്റ് വിഷസ്. ഇനി ഇവളുടെ കല്യാണം വന്നിട്ട് മറ്റന്നാളാണ്. അപ്പോൾ ടെൻത്തിനാണ് കല്യാണം. അപ്പോൾ അതുകൂടെ അടിച്ച് പൊളിച്ചിട്ടേ ഞാൻ ഈ ആയൂര് വിടുന്നുള്ളൂ. അപ്പോൾ അതുപോലെ നമ്മുടെ ദാ നമ്മുടെ ആളിനെ കിട്ടിയിട്ടുണ്ട്. ഇച്ചായനെ ഒരുവിധം പിടിച്ചു കൊണ്ടിരുത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ അവിടെ ആ പരിസരത്തൊന്നും കാണാറില്ല. എന്തായാലും ഇപ്രാവശ്യം ഒരുമിച്ച് കഴിക്കാനുണ്ടായിരുന്നു. ഇതാണ് അനീഷ് അച്ചാച്ചൻ, ആ, ചിഞ്ചുയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. ആ, എന്തായാലും ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ഐറ്റം ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു. ആ, എന്തായാലും അതിന് പത്തിരിയും ഉണ്ടായിരുന്നു. ഞാൻ പത്തിരിയൊന്നും അങ്ങനെ ട്രൈ ചെയ്യുന്നതല്ല, പക്ഷേ കഴിച്ചു. ഇന്ന് നല്ല ടേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡെല്ലാം അടിപൊളിയായിട്ട് കഴിച്ചു. ഐസ്ക്രീം ഞാൻ കഴിച്ചില്ല. അപ്പോൾ അവൾക്ക് അത് മോൾക്കത് എടുക്കണം, ഞാനതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അവൾ കഴിക്കുന്ന ആ ഒരു വീഡിയോ എന്തായാലും എടുത്തു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. ഇതാ ഇതാണ് നമ്മുടെ കസിൻ അജിൻ, അവനും ഉണ്ടായിരുന്നു. എല്ലാവരും അടിച്ചു പൊളിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതുപോലുള്ളൊരു ചെറിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബായ്.